മുട്ട പഫ്സ് ഇഷ്ടമല്ലാത്തവരായി ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ മുട്ട പഫ്സിന്റെ രുചിയിലൊരു പോളയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി സവാള നല്ല പോലെ ഒന്ന് വാടി വരണം. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഇപ്പോൾ ഇവിടെ വാടി വന്നിട്ടുണ്ട്. കുറച്ച് ഓവറായി വാടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നന്നായിട്ട് വാട്ടിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. വാടാൻ വെച്ചിട്ട് വേറെ പൈ വൈക്ക് പോയതുകൊണ്ടാണ് കേട്ടോ ഉള്ളി ഓവറായിട്ട് വാടിയത്. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന മുട്ട പഫ്സ് ഒരു നനവ് ഉണ്ടാവില്ല അതിൻ്റെ മസാലയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടി മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ചേർത്തത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുട്ട പപ്സിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ മൂന്ന് മുട്ടയാണ് പുഴുങ്ങിയെടുത്തത്. അപ്പോൾ ഒരു മുട്ട നാല് പീസായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ആദ്യം നടുവിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ആ ഒരു പീസ് ഉണ്ടല്ലോ അത് രണ്ട് പീസായി കട്ട് ചെയ്യുക. അങ്ങനെ മൊത്തത്തിൽ നാല് പീസായിട്ട് ഒരു മുട്ട കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ മുട്ടയും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് അവിടെ ഇരിക്കട്ടെ. പിന്നെ വേണ്ടത് വീണ്ടും നമുക്ക് മൂന്ന് മുട്ടയാണ് കേട്ടോ. ഇത് പുഴുങ്ങിയ മുട്ടയല്ല. അപ്പോൾ ഈ മൂന്ന് മുട്ടയും പൊട്ടിച്ചിട്ട് ഞാൻ ഇതുപോലെ ഒരു വലിയ ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പച്ചമുളക് ഉണ്ട്, ഇതിൻ്റെ ഈ പച്ചമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ആയാലും പച്ചമുളകായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ മുട്ട ബീറ്റ് ചെയ്തത് ഒരു സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. പിന്നെ അതുപോലെ ഒരു സോസ് പാൻ നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കട്ടെ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യാണ് തടവിയത്. എന്നിട്ട് സൈഡ് കട്ട് ചെയ്ത ബ്രെഡിൻ്റെ സൈഡ് ആദ്യം മുട്ടയിൽ മുക്കുക കേട്ടോ. കാരണം അവിടെ കുറച്ച് ഹാർഡാക്കറല്ലേ, അപ്പോൾ അതൊന്ന് പെട്ടെന്ന് സോഫ്റ്റ് ആവാനാണ്. പിന്നെ എല്ലാ ഭാഗവും മുട്ടയിൽ മുക്കിയിട്ട് പാനിൽ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ സൈഡിലും കൂടി ടച്ച് ചെയ്തിട്ട് വേണം ബ്രെഡ് വെച്ച് കൊടുക്കാൻ. ഒരു ഹാഫ് ഭാഗത്തോളം പാനിൻ്റെ സൈഡിലും തട്ടണം കേട്ടോ. അപ്പം അങ്ങനെ ഒരു ബ്രെഡ് ഒന്നും ഇങ്ങനെ തട്ടുന്ന രീതിയിൽ യോജിക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ വെക്കുന്ന ഓരോ ബ്രെഡും തമ്മിൽ നന്നായിട്ട് എന്താ ഒട്ടിപ്പിടിച്ച് നിൽക്കണം. പിന്നെ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കട്ടോ. ഗ്യാപ്പുള്ള ഭാഗത്ത് ഫുള്ളായിട്ടുള്ള ബ്രെഡ് തന്നെ വെക്കണം എന്നൊന്നുമില്ല. അപ്പം നമ്മളിത് നന്നായിട്ട് ഓരോ ബ്രെഡും തമ്മിൽ നന്നായിട്ട് യോജിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ കൈ കൊണ്ടൊന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. നമ്മൾ ഒരു കവറിങ് പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ സെൻറ്ററിൽ ഉള്ളി വാട്ടിയതുണ്ടല്ലോ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുഴുങ്ങിയ മുട്ട ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് വെക്കാനുള്ള സൗകര്യത്തിനാണ് നമ്മളിതുപോലെ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഉള്ളിൻ്റെ മേലെ ഇതുപോലെ പുഴുങ്ങിയ മുട്ട ചെറുതായിട്ട് കട്ട് ചെയ്തത് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും ഉണ്ടല്ലോ മുട്ടയിൽ മുക്കിയിട്ട് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക.
സൈഡിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടല്ലോ, അത് കവർ ചെയ്യക്കത്ത രീതിയിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഓരോ ബ്രെഡും തമ്മിൽ പരസ്പരം എന്താ യോജിച്ച് ഒട്ടിച്ച് നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടൂല. അപ്പോൾ ഇതുപോലെ ചെറിയ പീസ് വെച്ചിട്ടും നമുക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. എല്ലാ ഭാഗത്തും ഇപ്പോൾ വലിയ ബ്രെഡ് തന്നെ വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ മുട്ടയിൽ നന്നായിട്ട് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം വെച്ച ബ്രെഡ് കുറച്ച് മുകളിലേക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അത് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ. ഒരു പോളയാണല്ലോ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ പോളൻ്റെ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഗ്യാപ്പുള്ള ഭാഗത്തൊക്കെ ചെറിയ ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് മുട്ടയിൽ മുക്കി വെക്കുക. പിന്നെ ഒരേ ലെവലിലാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ സൈഡിൽ കുറച്ച് പൊങ്ങി നിൽക്കുന്നുണ്ട്, അതൊക്കെ ഒന്നിങ്ങനെ അമർത്തി താഴേക്ക് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മുട്ടൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിക്കുക. ഇനി അഥവാ ബാക്കിയുള്ള മുട്ട അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുട്ട ബീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചാലും മതി കേട്ടോ. ചിലപ്പോൾ ബ്രെഡ് കവർ മുക്കിയിട്ട് ബാക്കിയില്ലാന്നുണ്ടെങ്കിൽ മാത്രം, മിക്കവാറും ബാക്കി ഉണ്ടാവും. എന്നിട്ട് നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് ഒഴിച്ച മുട്ട മിക്സ് ഉണ്ടല്ലോ, അതെല്ലാ ഭാഗത്തും ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സോസ് പാൻ ഒന്ന് ഇങ്ങനെ ചെരിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സൈഡിൽ കൂടെ ഒക്കെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കോളും, അടിക്കൊക്കെ ഇറങ്ങിക്കോളും. ഈ ഒരു പഴയ പാൻ ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കട്ടോ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ കുറച്ചേക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് അരമണിക്കൂറാണ് കേട്ടോ അത് വേവിക്കേണ്ടത്. അരമണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി. കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വെച്ചാൽ മതി കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്ന് മുരിപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ മുകൾ ഭാഗം മുരിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പപ്സിൻ്റെ രുചിയിലുള്ള അടിപൊളി പോള ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മളിത് കഴിക്കുമ്പോൾ നമുക്ക് മുട്ട പപ്സ് തിന്നുന്നൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ അത് സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റാണ്. കാരണം നമ്മളിതിൽ അത്യാവശ്യം കൂടുതൽ മുട്ടയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മസാലക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുട്ട പപ്സ് കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന്. മുട്ടയും ബ്രെഡും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് കേട്ടോ. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യേണ്ട. ഇത് വേവിക്കാൻ വെച്ചിട്ട് നമുക്ക് പിന്നെ നമ്മളെ പണി നോക്കാം. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോഴും ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ മക്കൾ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പലഹാരം കൂടെയാണ്. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.